അവകാശപ്പെട്ട നാല് മാസത്തെ പെൻഷൻ അതവരുടെ കൈകളിൽ എത്തിച്ച് തുടർന്ന് അവർക്ക് ജീവിക്കാനുള്ള ഒരു മാർഗം ആ പെൻഷൻ കൃത്യമായി എത്തിച്ചു കൊടുത്തിരുന്നുണ്ടെങ്കിൽ മറിയക്കുട്ടി എന്ന എൺപത് വയസ്സുകാരി പിണറായി വിജയന് തലവേദനയെ അല്ല കഴിഞ്ഞ ദിവസം തേക്കൻകാട് മൈതാനിയിൽ നരേന്ദ്രമോദി പങ്കെടുത്ത വേദിയിൽ മറിയക്കുട്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തന്നെ സങ്കടങ്ങൾ പറയുന്നത് കണ്ടു അതായത് ഒരു സാധാരണ നാട്ടിൻ പുറത്തുകാരിയെ പ്രധാനമന്ത്രിക്ക് വരെ പ്രിയപ്പെട്ടവരാക്കി മാറ്റുന്നതിൽ സഖാവ് പിണറായി വിജയൻ വിജയിച്ചു എന്ന് പറയുന്നതാണ് ശരി അതിനൊക്കെ കേവലം ആയിരത്തി അറുനൂറ് രൂപയുടെ പെൻഷനാണ് കാരണം എന്നതാണ് ഏറ്റവും രസകരം എന്നാൽ ഇപ്പോ കോൺഗ്രസും ബി ജെ പിയും എന്ന രീതിയിൽ മറികക്കുട്ടിക്ക് നേരെ ആക്ഷേപം ഉന്നയിക്കുമ്പോൾ അതൊരു മാധ്യമ മാധ്യമപ്രവർത്തനം ചോദിക്കുമ്പോൾ ചില കടലാസുകൾ ചില ഫോട്ടോകൾ ഉയർത്തിക്കാട്ടി മറികുട്ടി ആഞ്ഞിടിക്കുകയാണ് കേരളത്തിലെ സഖാവ് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്ക് ഏറ്റവും വലിയ പ്രതിപക്ഷമായി മാറുകയാണ് എൺപത് വയസ്സുകാരിയായിട്ടുള്ള മറികുട്ടി അവർ കമ്മികളെ നന്നായി വാരിയിട്ടി അതിന് പറ്റിയ രീതിയിൽ ചോദ്യങ്ങൾ ചോദിച്ച് മാധ്യമപ്രവർത്തകർ

ഇതുപോലെ ഞാൻ കെട്ടിപ്പിടിച്ചായിരുന്നോ അവിടെ പിടിച്ചായിരുന്നോ ഇല്ലല്ലോ ആ അപ്പം ഇത് ഇതന്നെ ഞാൻ എൻ്റെ പെൻഷൻ ജനങ്ങളുടെ റേഷൻ ജനങ്ങൾ ഈ പിള്ളേരെ കൊല്ലുന്നത് ആ എടുക്കുന്നില്ല ഈ പിണറായി സഹായം ഈ ഗുണ്ടകൾ ഈ ജനലേക്കട ഗുണ്ടേനെ കയറ്റി വിട്ടു വാലടത്തേത്ത് അത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കണതാണ് അതുപോലെ വളയാറ് രണ്ട് കുഞ്ഞുങ്ങളെ കൊന്നു ഒരു കുഞ്ഞിനെ കിട്ടുമായിരുന്നു ഈ കേസൻ്റെ ഉച്ചയ്ക്ക് അപ്പൊ ഇവരുടെ ഗുണ്ടകള് തന്നെ ഈ കൊല്ലത് അത് എനിക്ക് പ്രശ്നമുണ്ട് അത് ഞാൻ പ്രധാനമന്ത്രി കാണാൻ ഇതെങ്ങനെയാ പിടിച്ചോളു ഇങ്ങനെ അല്ലെ കെട്ടി പിടിച്ചായിരുന്നോ ഇതുപോലെ ഉമ്മാച്ചൻ ഉണ്ടോ എനിക്ക് കേസ് ഒതുക്കാൻ ഒന്നുമില്ല എന്നവിടെ എന്റെ സങ്കടം ബോധിക്കാനും എന്റെ ജനങ്ങളുടെ കാര്യം പറയാൻ പോയതാ വേറെ ഒന്നും പോയതാ കോൺഗ്രസ് ഞാൻ കാണിച്ചു തന്നില്ലേ ഞാൻ കാണിച്ചായിരുന്നോ ഞാൻ കാണിച്ചായിരുന്നോ എനിക്ക് ആ നിക്കളില്ലാത്ത എനിക്കെന്നാ ഉണ്ടായി പറയട്ടെ എനിക്ക് കല്ല് ഇല്ലാത്ത ചട്ടി പിടിച്ചു മാത്രമേ ഉള്ളൂ ഈ കൊള്ള അടിച്ചിട്ടില്ല സ്വർണം കാക്കാൻ പോയിട്ടില്ല പള്ളി ഭാസില് ഇതിന് എനിക്ക് ഒതുക്കാനില്ല എനിക്ക് ഒറ്റ പ്രശ്നമുള്ളൂ ചട്ടി പിടിച്ചേ അത് അത്രയേ ഉള്ളൂ എനിക്ക് ഒതുക്കാൻ ഇവർക്ക് ഒതുക്കാനും ഇവർക്ക് നിൽക്കള്ളിയുണ്ടോ മാസപ്പടി മകള് മേടിക്കുന്നില്ലേ ആ മാസപ്പടിയിൽ ഒരു അല്ല എന്ന് ചോദിച്ചത് ഞങ്ങൾ ജനങ്ങളുടെ നികുതി ഭരിക്കണ കാസ് അതിൻ്റെ ഒരു ഓഹരി ഞങ്ങൾക്ക് വേണമെന്നാണ് പറഞ്ഞത് അതാ ഞങ്ങൾക്ക് വണ്ടി മേടിച്ചു തരാൻ പറഞ്ഞില്ല കൊട്ടാരം പണിയാൻ പറഞ്ഞില്ല ഇതൊന്നുമില്ല ഞങ്ങൾക്ക് റേഷൻ അരി വരാം എനിക്കെന്നല്ല ഇവിടെ പാവക്ക് അതല്ല പെൻഷൻ അത് പിണായിയുടെ കുടുംബത്തേക്ക് വേണ്ട ഗുണ്ടകട വേണ്ട ഇതിനൊന്നും വേണ്ട ഞാൻ പകല് നേതാവ് കോൺഗ്രസ് നേതാവ് അല്ലേ രാത്രി അത് അവരുടെ ഇല്ല അത് പിണ്ടായി ആണ് അവർക്ക് കോട്ട് തയ്ച്ചത് പോലീസുകാർക്ക് ഒരുപടി അതാരാണ് പകരം പോലീസ് കണ്ണൂരിൽ നിന്നാണ് വരുന്നത് യാതൊക്കെ കയറ്റി വിടുവാം അത് അവരുടെതോടെ പിണറായിടതോടില്ല ആ ഗുണ്ടകട ആ തലയ്ക്കടിച്ചു മുഴുവൻ പിണറായിടെ ഗുണ്ടകള കണ്ണൂരിൽ വന്ന മടി കണ്ടാറിയ ഇതൊക്കെയാണ് അവർക്ക് മനസ്സിലായില്ല അവർക്ക് മനസ്സിലായില്ല ഞാൻ അന്നേ പറഞ്ഞു ഞാൻ പിണറായി ഓടിച്ചു എല്ലാം പറഞ്ഞിടുന്നു ഞാൻ സ്വതന്ത്രനാ അപ്പൊ ആർ എസ് വിളിച്ചാൽ പോവും മുസ്ലിം ലീഗ് വിളിച്ചാൽ പോവും കോൺഗ്രസ് വിളിച്ചാകും ബി ജെ പി വിളിച്ചാൽ പോവും ഇമ്പര് വിളിച്ചാൽ പോകുക ഇതാക്കി പക്ഷേ പറഞ്ഞാട്ടെ ഇറങ്ങിയത് അപ്പൊ പിന്നെ ഒരാളുടെ പേര് പറയാ ഞാൻ രാവും പോകും പലരും പോകും നന്നേ പറയണേ ആ സ്വതന്ത്രനാ കണ്ടത് പറയാൻ പോണതാണ് അത് തന്നെയൻ്റെ ശരി കണ്ടത് പറയാം ഏഹ് ഇതിന് ദൈവം ഉണ്ടെൻ്റെ പുറകെ അതിന്റെ കൊണ്ടായിട്ടില്ലേ പിന്നായിയാണോ ആ തലക്കേസ് എന്താ ഒരാളാണ് അവനാതിന്റെ രാജാവ് ഭരിക്കുന്ന രാജാവ് അവനാ ഞാൻ പറയാം അത് തന്നെയാ പറയുക അവനെ തന്നെ പിണ്ടായിനെ അവൻ്റെ ഗുണ്ടകളുണ്ട് കുറേ പോലീസുകാർ അല്ല ആ പിള്ളേരെയൊക്കെ കാലിൽ പിടിച്ച് ഒരു സ്ത്രീ ഒരു കൊച്ചിൻ്റെ വസ്ത്രം മെച്ചീറിയാണ്ടില്ല ആ ജാതിയിൽ ഈ പോലീസ് ഈ ഗുണ്ട പോലീസ് ഏ പറഞ്ഞു പോകുമ്പോൾ ഈ പോലീസ് എന്തു ചെയ്യും അന്നേരം മെച്ചീറുമോ നമുക്ക് കണ്ടറിയാം ഈ പോലീസിൻ്റെ വിചാരം കാലാകാലം പിണ്ടായിട്ടിരിക്കും എന്നാൽ അല്ല മനസ്സിൽ ഇരുന്നോട്ടെ പോലീസിൻ്റെ പോകും ഈ കാണിക്കുന്ന പോലീസ് എല്ലാം വന്ന് കാല് പിടിക്കുന്ന ഒരു സമയമുണ്ടാവും അത് നിങ്ങൾ നോക്കിയിരുന്നോ എൻ്റെ അവസാന പോരുന്ന അടി ആ അതുകൂടുതൽ എനിക്കൊന്നും പറയാൻ പരിപാടിക്ക് എന്നെ ആരും എനിക്കതിന് ശത്രു ഇല്ല എന്നേ ആരും ഈ ഈ എനിക്ക് ശത്രു ഉണ്ടെങ്കിൽ എൻ്റെ പാവക്ക് ശത്രുണ്ടെങ്കിൽ ഈ പെൺകുട്ടി മാത്രം ഈ കണ്ണൂരിൽ നിന്ന് വരുത്തണോ ഇവിടെ ശത്രു കണ്ടോ കണ്ണൂരിൽ നിന്ന് വരണോ ഇവിടുത്തെ പോലീസ് അല്ല പിള്ളേർ പോരെ അപ്പം കണ്ണൂരിൽ നിന്ന് കൊണ്ടുതന്നെ കൊണ്ടാവളെ അത് അവിടെയാണ് ഇതിന് പ്രത്യേകം പറ്റാക്കുന്നത് മനസ്സിലായോ അതല്ലേ